രാഷ്ട്രപതി ഭവനിലെ ഭാരതാംബ വിവാദത്തിൽ ഇപ്പോൾ കിടന്ന് മുറവിളി കൂട്ടുന്ന സഹാക്കന്മാർക്ക്, പ്രത്യേകിച്ച് മന്ത്രി സഹാവിന് ഭാരതാംബയെ പറ്റിയുള്ള ചരിത്രം അറിയാതെയാണ് കിടന്ന് ഗീർവാണം അടിക്കുന്നത്. എവിടെയെങ്കിലും ഒരു കാവിക്കൊടി കണ്ടാൽ അതെല്ലാം ആർ എസ് എസിന്റെ തലയിലേക്ക് അതിന്റെ പിതൃത്വം അങ്ങ് ഇട്ടുകൊടുക്കാനാണ് പിതൃശൂന്യരായ ചില സഹാക്കന്മാർ ഇവിടെ ശ്രമിക്കുന്നതെന്ന വിലയിരുത്തലുകളടക്കം പുറത്തു വരുന്നു. സത്യത്തിൽ നന്ദിയുണ്ട് പ്രസാദ് സഹാവെ, അങ്ങ് പുഷ്പാർച്ചന നടത്താൻ വിസമ്മതിച്ചത് കൊണ്ട് മാത്രം കിണഞ്ഞു കിടക്കുന്ന ഹിന്ദു മിത്തോളജിയും അതുപോലെ ദേശീയതയും ഈ ഭാരതദേശവും പത്തൊൻപതാം നൂറ്റാണ്ട് മുതലുള്ള സ്വാതന്ത്ര്യ സമര ചരിത്രവും ഒക്കെ തന്നെ സാധാ മനുഷ്യർക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ പലർക്കും കഴിയുന്നുണ്ട്. നന്ദിയുണ്ട് ബിനോയ് സഹാവെ. സിംഹവും ഭഗവത് ധ്വജവും ദുർഗാ സങ്കല്പവും ഒക്കെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് സഹാക്കൾക്ക് എത്രമേൽ അസഹിഷ്ണുത ഉളവാക്കുന്ന കാര്യങ്ങളാണ് എന്നത് ഒരിക്കൽ കൂടി പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ചതിൽ. സത്യത്തിൽ നിങ്ങൾ ഇവിടെ ആർ എസ് എസിന് വളരാൻ വെള്ളവും വളവും ആവോളം നൽകുകയാണ്. ഹൈന്ദവം ആയതെന്തും ആർ എസ് എസ് ആണ് എന്ന് നരേറ്റീവ് നൽകുകയാണ് നിങ്ങൾ. സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതിയുടെ വാക്കുകളാണിത്. അവർ പങ്കുവച്ച പോസ്റ്റിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അങ്ങനെ കേരൾ കമ്മി ഊണിസ്റ്റുകൾ കാരണം ഭാരതാംബ എന്ന കോൺസെപ്റ്റ്, അതിന്റെ ഉറവിടം, ഒപ്പം ദേശീയതയും ഹിന്ദു മിത്തോളജിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഏതൊക്കെയും പുത്തൻ തലമുറയ്ക്ക് മുന്നിൽ വെളിവാകുന്നു. യഥാർത്ഥ ചരിത്രത്തെ കണ്ടില്ലെന്ന് നടിച്ച് ഇല്ലാത്ത നങ്ങേലി കഥ കണ്ണടച്ച് വിശ്വസിച്ചിരുന്ന വെറും സാധാ മനുഷ്യരും ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ സത്യത്തെ ഉൾക്കൊള്ളുന്നു. ഇന്നേ വരെ അറിയാതിരുന്ന പലരും കൺമുന്നിൽ തെളിയുന്നു. ഇന്നലെ പെയ്ത മഴയിൽ മുളച്ചു പൊന്തിയ വെറും ബിംബം അല്ല ഭാരതാംബ എന്ന നാരീശക്തി സങ്കല്പം. ഓരോ സമയവും ദേശീയതയിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ഒപ്പം കാളി മാതാവ് ഈ മണ്ണിന്റെ ശക്തി എന്ന് വിശ്വസിക്കുകയും ചെയ്തിരുന്ന ബംഗാളികൾ തുടങ്ങിവെച്ച ദേശീയതയുടെ മൂർത്തിഭാവമാണിത്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ നടന്ന സന്യാസി കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ബംഗാളി എഴുത്തുകാരൻ ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ആനന്ദമഠം എന്ന നോവലിന്റെ കാതലായ ദേവതാ സങ്കല്പത്തിൽ നിന്ന് തുടങ്ങുന്നു അതിന്റെ ചരിത്രം. നോവലിലെ മുഖ്യ കഥാപാത്രമായ സന്യാസി മഹേന്ദ്ര എന്ന നായകന് കാണിച്ചു കൊടുക്കുന്ന മൂന്ന് ദേവതാ മുഖങ്ങൾ ഭൂതകാലത്തെ ജഗദ്ധാത്രി, അതുപോലെ വർത്തമാനകാലത്തെ കാളി, ഭാവിയിലെ ദുർഗ. ആ നാരീശക്തിയെ ഭാരത മാതാവായി സങ്കല്പിച്ച് പിന്നീട് ബംഗാളി ചിത്രകാരനും ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിന്റെ സ്ഥാപകനുമായ അബീന്ദ്രനാഥ് ടാഗോർ വരച്ച പെയിന്റിങ്ങിൽ തുടങ്ങുന്നു കാവ്യ വസ്ത്രമണിഞ്ഞ ഭാരതാംബയുടെ ആദ്യ രൂപം. അതായത് ആർ എസ് എസിന്റെ നിറം എന്നത് ഇടത് ലിബറലുകൾ പാടി നടക്കുന്ന ആ കാവ്യവസ്ത്രം ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ തന്നെ ധരിച്ച ഭാരതാംബ എന്ന സങ്കല്പം. തുടക്കത്തിൽ ബംഗ്ലാ മാതാ എന്ന് വിളിച്ച് അങ്ങനെ തുടങ്ങിയ ആ ദേവീ രൂപം പിന്നീട് ഭാരതദേശത്തെ മൊത്തം പ്രതിനിധാനം ചെയ്യുന്ന ഭാരത് മാതാവ് എന്ന് വിളിച്ചത് സിസ്റ്റർ നിവേദിത, അതും സ്വദേശി സമരത്തിന്റെ വേളയിൽ. ജയന്ത സെൻ ഗുപ്ത കൊത്തിവെച്ച ഇതേ രൂപത്തിന്റെ ശില്പം കൊൽക്കത്ത മ്യൂസിയത്തിലുണ്ട്. ചതുർഭുജങ്ങളുള്ള ഈ മാതാരൂപത്തെ ശക്തി കേന്ദ്രമായ ദുർഗയായി, ഈ ദേശത്തിന്റെ മാതാവായി സങ്കല്പിച്ചു. കാഴ്സൺ പ്രഭുവിന്റെ ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന പ്രക്ഷോഭങ്ങളിൽ ഒക്കെ തന്നെ മുഴങ്ങിക്കേട്ട വാർക്രൈ വന്ദേ മാതരം അതിന്റെ ഉറവിടവും ആനന്ദമഠം തന്നെ. ബംഗാളിൽ ഉദയം ചെയ്ത ഈ ദേവതാ സങ്കല്പം മഹാദേവിയായി ഇങ്ങ് തെക്കേ ഇന്ത്യയിൽ ഹൃദയത്തിലേറ്റിയ സുബ്രഹ്മണ്യ ഭാരതിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഭാരതീയരുടെ മാഗസീനായ വിജയിയുടെ കവർ ചിത്രം ഭാരതമാതാവെന്നും വന്ദേ മാതരം എന്നും എഴുതിയ ദേവീ ചിത്രം ആയിരുന്നു. അതിൽ ഇന്ത്യയുടെ അന്നത്തെ ഭൂപടം, അതായത് സർവേ ഓഫ് ഇന്ത്യ കൂടിയുണ്ടായിരുന്നു. ഇനി കേവലം പത്തു കൊല്ലങ്ങൾക്ക് മുൻപ് മമതാ ബാനർജി ഭരിക്കുന്ന ബംഗാളിൽ ഭാരതാംബയ്ക്കായി ഒരു ക്ഷേത്രം സമർപ്പിച്ചു കേട്ടോ. കമ്മ്യൂണിസ്റ്റ് കോട്ടയായിരുന്ന അതേ ബംഗാളിലെ കൊൽക്കത്തയിൽ ജഗദാത്രി ദുർഗയായി ഭാരതാംബയെ പ്രതിഷ്ഠിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഒൻപതിന് ദുർഗപൂജയുടെ മഹാഷഷ്ഠി ദിനത്തിൽ. സ്വർണവർണ്ണത്തിലുള്ള ഭാരതാംബയുടെ പ്രതിഷ്ഠയിൽ താമരയും സിംഹവും ഒക്കെയുണ്ട്. സത്യത്തിൽ നന്ദിയുണ്ട് പ്രസാദ് സഹാവേ. അങ്ങ് പുഷ്പാർച്ചന നടത്താൻ വിസമ്മതിച്ചതുകൊണ്ട് മാത്രം കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ഹിന്ദു മിത്തോളജിയും ദേശീയതയും ഈ ഭാരതദേശവും പത്തൊൻപതാം നൂറ്റാണ്ട് മുതലുള്ള സ്വാതന്ത്ര്യ സമര ചരിത്രവും ഒക്കെ സാധാ മനുഷ്യർക്ക് മുൻപിൽ തുറന്നു കാണിക്കാൻ പലർക്കും കഴിയുന്നുണ്ട്. നന്ദിയുണ്ട് ബിനോയ് സഹാവേ. സിംഹവും ഭഗവത് ധ്വജവും ദുർഗാ സങ്കല്പവും ഒക്കെ നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് സഹാക്കൾക്ക് എത്രമേൽ അസഹിഷ്ണുത ഉളവാക്കുന്ന കാര്യങ്ങളാണ് എന്ന് ഒരിക്കൽ കൂടി പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ചതിൽ സത്യത്തിൽ നിങ്ങൾ ഇവിടെ ആർ എസ് എസിന് വളരാൻ വെള്ളവും വളവും ആവോളം നൽകുകയാണ്. ഹൈന്ദവം ആയെന്തും ആർ എസ് എസ് ആണ് എന്ന് നരേറ്റീവ് നൽകുകയാണ് നിങ്ങൾ. കൃഷി അടിസ്ഥാനപരമായ ജീവനമാർഗം പൈതൃകവുമായി കാണുന്ന ഒരു രാജ്യത്ത് ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന ചെയ്താൽ ഇടിയുന്ന മതനിരപേക്ഷതയെ ഈ പ്രബുദ്ധ കേരളത്തിലുള്ളൂ എന്ന് കാർഷിക മന്ത്രിയുടെ പദവി വഹിക്കുന്ന ഒരാൾ ഉറക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കണം നമ്മൾ എത്തി നിൽക്കുന്നത് എവിടെയാണ് എന്ന്. ഈ മണ്ണിന്റെ സംസ്കാരമായിട്ടുള്ളത് ഒക്കെയും മതമിട്ടിളക്കി വരക്കോൽ വെക്കുന്ന പരിപാടിയാണിത്. ഈ മതമിട്ട് കലക്കൽ പരിപാടിക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഒരു തരി കനൽ പാർട്ടി ഓർത്താൽ തന്നെ നന്ന്. ഈ വിവാദം അത് എപ്പോഴത്തെയും പോലെ തന്നെ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നത് മാത്രമാണ്. കുംഭമേള എന്ന മഹത് സംസ്കാരം എന്നിന്റെ യുവ തലമുറ അറിഞ്ഞതുപോലെ ബംഗാളി ദേശീയത എന്തെന്നും ഭാരതാംബ കോൺസെപ്റ്റ് അതിന്റെ തുടക്കവുമൊക്കെ എന്തെന്ന് വളരെ ആഴത്തിൽ അവരിലേക്കെത്തും. അവർ തിരിച്ചറിയും ഈ മഹാസംസ്കൃതി എന്തെന്ന്. ഒരു മഹാരാജ്യത്തെ നാരീശക്തിയായി ആദരിക്കുന്ന പൈതൃകം എത്രമേൽ മഹത്തരമാണ് എന്നത്. നന്ദിയുണ്ട് സഹാക്കളെ എന്നതാണ് അവർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. News desk Karma News.